ഹലോ, അപ്പോൾ അതേ അങ്ങനെ നമ്മൾ KFCന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കിനും മഴയൊക്കെ ഏകദേശം തോർന്നിട്ടുണ്ട്. സോ അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇപ്പോൾ അതേ നമ്മൾ കാണുന്ന ഒരു മാളാണ് കേട്ടോ. ഒരു ജേക്കൽ മാളെന്നാണ് ആ മാളിന്റെ പേര്. അത്യാവശ്യം അവിടെ മലായി ഡ്രസ്സസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളതെന്ന് നമ്മളോട് നമ്മുടെ ഫിറോസിക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മളവിടെ കയറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ അതേ നമ്മളെ ഇപ്പം അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ഫിറോസിക്കയുടെ ഒരു ഫ്രണ്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദേ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പം നമ്മളെ ഇപ്പം ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് മുജീബ് എന്ന് പറയുന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫിറോസിക്കേന്റെ തന്നെ ഫ്രണ്ടാണ്. അപ്പം ആ ഇക്കയുടെ പേര് മുജീബ് എന്നാണ്. സോ ഇക്കയാണ് നമ്മളെ ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ഇക്കയുടെ സ്വന്തം വണ്ടിയിലാണ് കേട്ടോ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് KL ടവറാണ് കേട്ടോ. അപ്പം നമ്മുടെ കോലാലംപൂർ സിറ്റിയിൽ നിന്ന് കുറച്ച് അധികം ദൂരമൊന്നുമില്ല, കുറച്ചങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥലത്തെത്തും. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ KL ടവറിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ KL ടവറിന്റെ ഫ്രണ്ടിൽ നമ്മുടെ ഈ I love Kochi എന്നൊക്കെ എഴുതൂലേ, അതുപോലത്തെ ആ ഒരു സെറ്റപ്പ് അതിന്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. ഇതിന്റെ ഈ ടവറിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 421 മീറ്റർ ആണ് വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ എൻട്രൻസ് ആണ് ഇത് കേട്ടോ. നമ്മുടെ KL ടവറിലേക്ക് നമ്മൾ പോവാണ്. അപ്പോഴത്തേനും ഏകദേശം ലൈറ്റൊക്കെ മങ്ങി തുടങ്ങി, അതായത് ഏകദേശം ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു സന്ധ്യാസമയമാണ് കേട്ടോ. ഇപ്പോൾ ഒന്നാമത് മഴയും കൂടെ വന്നിട്ടുള്ളത് കൊണ്ട് കുറച്ചൊരു ഇരുണ്ട രീതിയിലാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് വലിയൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇല്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ദേ ഇവിടെയൊക്കെ ഫുള്ള് മറ്റേ പച്ചപ്പിങ്ങനെ വിരിച്ചിരിക്കുകയാണ്. സോ ഇവിടെ നിന്ന് ഒത്തിരി ടൂറിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പം അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ ഒരു ടൈം ആയപ്പോഴത്തേക്കിനും ദേ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പുറത്ത് കുറേ ടവറുകളും കാര്യങ്ങളൊക്കെ കാണാം. അവിടെയൊക്കെ അപ്പോൾ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു ടവറിന്റെ ലൈറ്റ് അങ്ങോട്ട് ദേ വരുന്നതേ ഉള്ളൂ കേട്ടോ. ദേ ലൈറ്റ് ഇപ്പോൾ ഫുള്ള് അവർ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു നൈറ്റിലെ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു ടവർ KL ടവറൊക്കെ ഫുള്ള് കണ്ട് നമ്മൾ അകത്തേക്ക് കയറിയില്ല. എന്തോ ഇത്ര ആ ഒരു പാസ് നമുക്ക് 60 റിങ്കറ്റോ മറ്റോ ആയിരുന്നു ആ ഒരു റേറ്റ് വരുന്നുണ്ടായിരുന്നു. സോ നമ്മൾ അവിടെ കയറിയില്ല. അവിടെ നിന്ന് നമ്മൾ നേരെ വേറൊരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അപ്പം നമ്മുടെ ദേ മുജീബൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ അവിടെ നിന്ന് കൂട്ടി. അപ്പം നമ്മളവിടെ ആ ടവറിൽ കയറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ഇക്ക വേറൊരു സംഭവം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നമ്മളെ ഒരു വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളൊരു വലിയൊരു അപ്പാർട്ട്മെൻറ്റിന്റെ ഫ്രണ്ടിലാണ്, വലിയൊരു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങിന്റെ പേര് സെയിലോൺസ് ആണ് കേട്ടോ. സെയിലോൺസ് എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് ഒരു ഓവർ ഒരു വ്യൂ ഒക്കെ കാണിച്ചു തരാം, അതായത് ആ ഒരു ഹൈറ്റിൽ നിന്ന് താഴേക്കുള്ള നമ്മുടെ ഒരു വ്യൂ ഒക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് നമ്മളെ കൊണ്ടുവന്നത്. അപ്പോൾ ദേ നമുക്ക് നേരെ നമ്മുടെ ലിഫ്റ്റിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ കുറേ ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. എനിക്കൊന്ന് കൂടുതലും അവിടെ സ്റ്റേ ചെയ്യുന്നത് ഫോറിനേഴ്സ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ ഫോറിനേഴ്സിനെയൊക്കെ നമ്മളവിടെ കണ്ടു. അപ്പം അങ്ങനെ നമ്മൾ നേരെ ലിഫ്റ്റിലേക്ക് പോവാണ് കേട്ടോ. ആ ഇക്കയ്ക്ക് അവിടെ ഒരു ആക്സസ് ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ കയറാൻ പറ്റുന്നത്, അല്ലാതെ എല്ലാവർക്കും ഒന്നും അവിടെ കയറാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റ് 37th ഫ്ലോറിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതേ ആ ഒരു ലിഫ്റ്റ് പടപടയെന്ന് പറഞ്ഞാണ് കേട്ടോ ഓരോ ഫ്ലോറും ഇങ്ങനെ പോകുന്നത്. സ്പീഡിൽ നമ്മൾ ഇവിടത്തേക്ക് കൊണ്ടുവന്നാലും ഭയങ്കര സ്പീഡിലാണ് നമ്മൾ ആ ഒരു ഫ്ലോറിലേക്ക് എത്തിയത്. ദേ അപ്പോൾ അങ്ങനെ നമ്മൾ 37th ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അതേ നമ്മൾ ചെന്നപ്പോഴത്തേക്കും നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇൻഫിനിറ്റി പൂളാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ ഒരു പൂളാണ് നമ്മൾ കണ്ടത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു, നൈറ്റിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ആ ഒരു KL ടവറാണ് കേട്ടോ. ആ ഒരു KL ടവറിൻ്റെ ലൈറ്റാണ് നമ്മൾ കാണുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് വേറെ ട്വിൻ ടവറൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും ക്ലിയർ ആയിട്ട് കാണുന്നത് നമ്മുടെ KL ടവറാണ്. ദേ ഈ ഹൈറ്റിൽ പോകുന്നതാണ് നമ്മുടെ KL tower. അപ്പോൾ ആ ഒരു പൂളും ആ ഒരു ലൈറ്റും എല്ലാം നല്ല സൂപ്പർ ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ആക്സസ് ഉള്ളവർക്ക് മാത്രമാണ് ആ പൂളിൽ ഇറങ്ങാൻ പറ്റുക. നമ്മൾ പൂളിലൊന്നും ഇറങ്ങാനായിട്ട് നിന്നില്ല. അപ്പോൾ ദേ ഇങ്ങനൊരു സൂപ്പർ വ്യൂ ആണ് കേട്ടോ ഇക്ക നമ്മളെ കൊണ്ട് കാണിച്ചത്. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു ടവർ ബാക്കിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ പൂളൊക്കെ കണ്ട് കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നു. ഇക്ക തന്നെ നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തു തന്നു. ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പോവാണ്, ആ ഒരു അത് ബാക്കിൽ കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇക്കയെ നമുക്ക് കുറേ ഫോട്ടോസ് എടുത്തു തന്നു, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു തന്നെ. അവിടെ ആ ടവറിൻ്റെ ലൈറ്റ് ഇങ്ങനെ മാറി മാറി പല കളർ ലൈറ്റ് ഇങ്ങനെ വരും. നല്ല ഭംഗിയായിരുന്നു ആ നൈറ്റിൽ ആ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ തന്നെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ഗാർഡൻ പോലെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേ മരങ്ങളുണ്ട്. ഈ ഇത്രയും ടോപ്പിൽ ഇങ്ങനെ ഒരു ഗാർഡനും ഈ ഒരു ട്രീസൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ഇപ്പം ദേ ഈ ഒരു വലിയ ടവർ കാണുന്നില്ലേ, ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് വേൾഡ് സെക്കൻഡ് ലാർജസ്റ്റ് ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ പേര് മെർഡേക്ക എന്നാണ്. നമ്മുടെ ബുർജ് ഖലീഫ കഴിഞ്ഞാൽ നേരെ സെക്കൻഡ് പൊസിഷനിൽ വരുന്നതാണ് കേട്ടോ ആ ഒരു ടവർ. അതിൻ്റെ ഇനാഗുറേഷനൊക്കെ ആവുന്നതേ ഉള്ളൂ. സോ നമുക്ക് അവിടെ നിന്നാൽ ആ ഒരു വ്യൂ കാണാം. പിന്നെ നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ആ ഒരു പിന്നെ നമ്മൾ അവിടെ 37 കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ 39th ഇതിലേക്ക് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ചെറിയൊരു സ്റ്റെയർ കയറി നമ്മളിപ്പോൾ 40th ലെവലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇത് ഏറ്റവും ടോപ്പ്, ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു KL ടവറും ട്വിൻ ടവറൊക്കെ വെച്ചിട്ട് നമ്മൾ കുറേ ഫോട്ടോസ് എടുത്ത് അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ നമ്മൾ താഴേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സ്ട്രീറ്റിലേക്കാണ്. അവിടുത്തെ ആ ഒരു ലോക്കൽ സ്ട്രീറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അങ്ങനെ ദേ അവിടെ നമ്മൾ കണ്ട കുറച്ച് വണ്ടികളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ വണ്ടികളൊക്കെ കണ്ട് അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കുറേ ആൾക്കാരെയൊക്കെ കണ്ട് നമ്മൾ ആ റോഡിൽ കൂടി ഇനിയിപ്പോൾ കുറച്ച് നടക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളെ ഇക്ക ആ ഒരു സ്ട്രീറ്റിലേക്ക് നമ്മളെ ഇറക്കി. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാനായിട്ട് നമുക്ക് പിന്നെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ ആ സ്ട്രീറ്റിലേക്ക് പിന്നെ നടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ലോക്കൽ സ്ട്രീറ്റിലേക്ക് പോകും. അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ടും ഉള്ള അങ്ങടേക്ക് പോവുകയാണ്. അപ്പം ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye from Keerthi.